അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള മുത്തുമണികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ഫൈസു. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് തെങ്കര ഭാഗത്താണ്. ദേ ഈ കാണുന്ന വീടുണ്ടല്ലോ, ഇത് അപ്പം നിങ്ങൾക്ക് കാണിച്ച ഈ വീട്, ഇത് കൊടുക്കാനുള്ളതാണ്. നല്ല അടിപൊളി റോഡ് സൈഡ് വീടാണ്. അട്ടപ്പാടി റോട്ടുമേണ് ഈ വീടുള്ളത് കേട്ടോ. പൊന്നാര ചങ്കളെ, സാധാരണക്കാരായ ഒരു ഫാമിലിക്ക് സുഖസുന്ദരമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു വീടാണ് ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ച് സെൻറ്റ് സ്ഥലം, ഒരു കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ലൊരു വീടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ കേട്ടോ നമ്മളെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇൻഷാ അള്ളാ നമുക്കത് റെഡിയാക്കാം. താഴെ നമ്പർ കൊടുക്കുക, അതിൽ വിളിച്ചാൽ മതി. ബാക്കിൽ നമുക്ക് അതിലൊക്കെ നല്ല വൃത്തിയായിട്ട് കെട്ടി അത് അടിച്ച് പൊളിച്ച് ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. അതിർ തർക്കങ്ങളൊന്നുമില്ല. പിന്നെ ബാക്കിലേക്കൊക്കെ കഴിഞ്ഞ് വേണമെങ്കിൽ റൂമുകൾ എടുക്കുക, എക്സ്ട്രാ റൂമുകൾ എടുക്കുക. തറയിട്ട് വെച്ചിട്ടുണ്ട്. അയലോക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റാണ് കേട്ടോ, സീറ്റാണ് പെര. അതിർ തർക്കങ്ങളോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ നല്ല അയൽവക്കങ്ങളാണ്, അതൊന്നും കുഴപ്പമില്ല. പിന്നെ റോഡ് സൈഡ് തന്നെയാണ് വീടുള്ളത്. വണ്ടി, എല്ലാ വണ്ടികളും വീടിൻ്റെ ഉള്ളിലേക്കാണ് കയറും. അതുപോലെ തന്നെ പള്ളി, മദ്രസ, അമ്പലം, ക്രിസ്ത്യൻ പള്ളി, വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത്, സ്കൂള് എന്ന് വേണ്ട എല്ലാ സകല കുലാദി എല്ലാം ഒരു അര കിലോമീറ്റർ ഉള്ളിലാണുള്ളത്. അപ്പോൾ പൊന്നാര ചങ്കളെ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളിയും. കിണറൊക്കെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. വെള്ളത്തിനൊന്നും യാതൊരു കമ്മിയില്ല കേട്ടോ. വെള്ളം കിട്ടാത്ത അവസ്ഥ, വെള്ളം കിട്ടാതൊന്നും ഇടങ്ങാറാവൂല. ഏ ഇതാ നമ്മൾ ചങ്ക മണിക്കാണ്ടോ, ഇതാ വീടെടുത്തോണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ, അപ്പോൾ മുത്തുമണികളെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കുക, അതിൽ ബന്ധപ്പെട്ടോളൂ കേട്ടോ. ഇനി ഇങ്ങനത്തെ വീടൊന്നും ഇനി കിട്ടൂല. ഏ കാരണം പത്തോ അമ്പത് എഴുപത് ലക്ഷം ഉറുപ്പ്യൊക്കെ മുടക്കിയിട്ട് ആരപ്പം ഒരു വീട് കയറ്റുക? അപ്പോൾ ചെറിയ തോതിൽ ഇതിൻ്റെ വിലയൊന്നും പറയണില്ല. വില ഇൻഷാ അള്ളാ താല്പര്യമുള്ള ആളുകൾക്ക് ഇൻഷാ അള്ളാ വിളിച്ചാൽ അവർക്ക് ഇൻഷാ അള്ളാ അതിൽ പറഞ്ഞു കൊടുക്കും, ഓരോ നമ്പറിൽ പറഞ്ഞു കൊടുക്കും കേട്ടോ. ഏ അപ്പോൾ ബന്ധപ്പെട്ടോളി, കാരണം കുറഞ്ഞ വിലയിലൊരു വീട്.